നാസയും I S ആർഒയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഭൗമനിരീക്ഷണ ഉപഗ്രഹമാണ് നിസാർ. നിസാർ എന്നാൽ NASA ISRO synthetic aperture radar എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ജെ എം സയൻസ് വേൾഡിൻ്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. നിസാർ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പതിനാണ് വിക്ഷേപിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഉപഗ്രഹത്തിന് ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കാൻ സാധിക്കും. കൃഷി, വനപ്രദേശം, ഹിമാനികൾ, സമുദ്രനിരപ്പ് ഉയരുന്നത്, ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വതങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ ഇതിലൂടെ സാധിക്കും. ഇത് ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഒരു നാഴികക്കല്ലാണ്. ഇന്ത്യയുടെ G S L V Mark two റോക്കറ്റാണ് വിക്ഷേപണത്തിനായി ഉപയോഗിച്ചത്. ഇതൊരു റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റാണ്. ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വതങ്ങൾ, മണ്ണിടിച്ചിൽ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. നിസാർ ഉപഗ്രഹത്തിലെ റഡാർ സംവിധാനത്തിന് ഭൂമിയിലെ ചെറിയ മാറ്റങ്ങൾ പോലും കണ്ടെത്താൻ സാധിക്കും. ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഭൂമിയിലെ തറയിൽ മാറ്റങ്ങൾ വരുന്നു. ഈ മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിച്ച് ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാൻ നിസാറിന് സാധിക്കും. കൃഷിസ്ഥലങ്ങളിലെ മണ്ണിൻ്റെ ഈർപ്പം, വിളകളുടെ വളർച്ച, വിളവ് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നിസാർ ഉപഗ്രഹത്തിന് നൽകാൻ സാധിക്കും. കൃഷിയിടങ്ങളിലെ മാറ്റങ്ങൾ നിരീക്ഷിച്ച് വിളകളുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാനും അതുവഴി കൃഷി മെച്ചപ്പെടുത്താനുമാണ് ഇത് സഹായിക്കുന്നത്. നിസാർ ഉപഗ്രഹത്തിലെ റഡാർ സെൻസറുകൾ ഭൂമിയിലേക്ക് റേഡിയോ തരംഗങ്ങൾ അയക്കുകയും തിരികെ വരുന്ന തരംഗങ്ങളിലെ മാറ്റങ്ങൾ വിശകലനം ചെയ്താണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഇതിലൂടെ മണ്ണിൻ്റെ ഘടന, ഈർപ്പം, ഭൂമിയിലെ ചെറിയ മാറ്റങ്ങൾ എന്നിവ കൃത്യമായി അളക്കാൻ സാധിക്കുന്നു. നൈസർ ഉപഗ്രഹം ഭൂമിക്കുലുക്കം ഡിറ്റക്ട് ചെയ്യുന്നത് ഒരു പ്രത്യേക തരം റഡാർ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടാണ്. ഇതിനെ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ എന്നാണ് പറയുന്നത്. മുകളിൽ പറഞ്ഞ പോലെ ഈ റഡാർ ഭൂമിയിലേക്ക് റേഡിയോ തരംഗങ്ങൾ അയക്കുകയും തിരിച്ച് പ്രതിഫലിക്കുന്ന തരംഗങ്ങളെ അളക്കുകയും ചെയ്യുന്നു. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. ഈ മാറ്റങ്ങൾ റഡാർ തരംഗങ്ങളിൽ വ്യത്യാസമുണ്ടാക്കുന്നു. ഈ വ്യത്യാസങ്ങൾ വിശകലനം ചെയ്ത് ഭൂകമ്പത്തിന്റെ തീവ്രതയും വ്യാപ്തിയും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അഗ്നിപർവ്വതങ്ങൾ നിരീക്ഷിക്കാനും നൈസർ ഉപഗ്രഹത്തിന് സാധിക്കും. അഗ്നിപർവ്വതത്തിന് ചുറ്റുമുള്ള ഭൂമിയിലെ മാറ്റങ്ങൾ അളക്കാൻ ഇതിന് സാധിക്കും. അഗ്നിപർവ്വത സ്ഫോടനത്തിന് തൊട്ടുമുമ്പുള്ള സമയങ്ങളിൽ അഗ്നിപർവ്വതത്തിന് ചുറ്റുമുള്ള ഭൂമിയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെ സ്ഫോടന സാധ്യത മനസ്സിലാക്കാൻ സാധിക്കും.
കടലിലെ വേലിയേറ്റവും വേലിയിറക്കവും കൃത്യമായി അളക്കാൻ നൈസർ ഉപഗ്രഹത്തിന് സാധിക്കും. ഇതിലൂടെ സമുദ്രനിരപ്പിലെ മാറ്റങ്ങൾ മനസ്സിലാക്കാനും തീരപ്രദേശങ്ങളിലെ വെള്ളപ്പൊക്ക സാധ്യതകൾ പ്രവചിക്കാനും സാധിക്കും. ഭൂമിയിലെ മഞ്ഞുപാളികളുടെ കനം, വനങ്ങളിലെ മാറ്റങ്ങൾ, ഉരുൾപൊട്ടൽ എന്നിവയെക്കുറിച്ചെല്ലാം നൈസർ വിവരങ്ങൾ നൽകുന്നുണ്ട്. നൈസർ ഒരു അത്യാധുനിക ഉപഗ്രഹമാണ്. ഇതിന് മേഘങ്ങളിലൂടെ തുളച്ചു കയറി വിവരങ്ങൾ ശേഖരിക്കാനും കഴിയും. അതുകൊണ്ട് മഴയെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ നൽകാൻ ഇതിന് സാധിക്കും. എന്നാൽ കാറ്റിനെക്കുറിച്ചോ ഇടിമിന്നലിനെക്കുറിച്ചോ ഇതിന് അറിയാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. നിസാർ പദ്ധതി വളരെ കാലം മുൻപേ ആസൂത്രണം ചെയ്തതാണ്. രണ്ടായിരത്തി പതിനാലിൽ നാസയും I S R ഒയും ഒരുമിച്ച് ചേർന്നാണ് ഈ പദ്ധതി തുടങ്ങിയത്. ഏകദേശം പത്ത് വർഷത്തോളം എടുത്തു ഈ പദ്ധതി പൂർത്തിയാക്കാൻ. നിസാർ പദ്ധതിയുടെ ആകെ ചിലവ് ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളറാണ്. ഇതിൽ നാസ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി രൂപയും I S R O ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയും ചെലവഴിച്ചിട്ടുണ്ട്. നിസാർ ഉപഗ്രഹം ഭൂമിയിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് സൂര്യന്റെ ദിശയിലുള്ള ഭ്രമണപഥമായ സൺ സിങ്ക്രണസ് ഓർബിറ്റിലാണ് സഞ്ചരിക്കുന്നത്. നിസാർ ഉപഗ്രഹത്തിന്റെ ഭ്രമണ വേഗത ഏകദേശം ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഈ ഉപഗ്രഹത്തിന് ഭൂമിയെ ഒരു തവണ ചുറ്റാൻ ഏകദേശം തൊണ്ണൂറ് മിനിറ്റ് എടുക്കുന്നു. ഇതിന്റെ പ്രവർത്തന കാലയളവ് ഏകദേശം മൂന്ന് വർഷമാണ്. ഈ കാലയളവിൽ ഇത് ഭൂമിയെ നിരീക്ഷിക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നു. നിസാർ ഉപഗ്രഹത്തിന്റെ പ്രവർത്തന കാലയളവ് കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിച്ച് ഓർബിറ്റിൽ നിന്ന് മാറ്റാനുള്ള പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ബഹിരാകാശത്ത് മാലിന്യം കൂടാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം പുതിയ ദൗത്യങ്ങൾക്കായി തയ്യാറെടുക്കുന്നു. കാലാവധി കഴിഞ്ഞ ഉപഗ്രഹങ്ങൾ സാധാരണയായി അന്തരീക്ഷത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന് കത്തിയെരിക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നിയന്ത്രിതമായി കടലിൽ പതിപ്പിക്കാറുമുണ്ട്. എന്നാൽ നിസാർ പോലുള്ള വലിയ ഉപഗ്രഹങ്ങൾ ഓർബിറ്റിൽ തന്നെ നിലനിർത്തുകയാണ് പതിവ്. നിസാർ ഉപഗ്രഹത്തിന് ഏകദേശം ഒരു വലിയ എസ് യു വി കാറിന്റെ വലിപ്പമുണ്ട്. ഇതിന്റെ ഭാരം എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് കിലോഗ്രാമാണ്. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും ഷെയറുകളും പുതിയ സയൻസ് വീഡിയോ ചെയ്യാൻ ജെ എം സയൻസ് വേൾഡിന് പ്രചോദനമാവുന്നു. പുതിയൊരു ടോപ്പിക്കുമായി J M science world വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching the video.